അവർ അർജന്റായിട്ടൊരു ഓട്ടം പോകണമായിരുന്നു മെഡിക്കൽ കോളേജ് വരെ.
ഇവിടെ പോവാൻ ചാൻസ് കുറവാണ്.
എന്താ പറ്റി? CNG പോവില്ലേ?
അനന്തപുരി വരെ പോകാൻ വേണ്ടിയാണ് അങ്ങനെ കാത്തിട്ടുള്ളത്.
എന്ത് പറ്റി?
CNG കുറവ്. കാലത്ത് പോയപ്പോൾ ലോഡില്ല, പന്നില്ല.
തന്നെ.
അത് ഇവിടെ എങ്ങും ഇല്ല, അനന്തപുരിയിലുണ്ട്. പിന്നെ വേളയിൽ പോകണം, പിന്നെ കരിക്കകത്ത് പോകണം.
അപ്പൊ മാമ ഇവിടെ കിടന്ന് ആരെങ്കിലും ഓട്ടം വിളിച്ചാ?
ഇത് അങ്ങോട്ട് ഇറങ്ങിയെടുക്കും. അല്ലെങ്കിൽ അനന്തപുരിയിലൂടെ കൈതമുക്കോ പാടസമയോ പേട്ടയാലും ആണെങ്കിലേ അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോയിട്ട്
ആ. പോയി അടിച്ചിട്ട് നമുക്ക് പോവാമോ?
ആരും ഭയങ്കര ലേറ്റാവും.
ഏ? ഭയങ്കര ലേറ്റാ. അപ്പൊ അനന്തപുരി ആക്കി തരുമോ? നമ്മൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും വണ്ടി വിളിച്ച് പോയി.
അതാക്കി തരാം.
അതെ.
ഓ, അനന്തപുരിയിലെ പേട്ടയിലും ഓട്ടോ കിട്ടുന്ന എവിടെയെങ്കിലും ആക്കി തരാം.
കൈതമുക്കിലാക്കി തന്നാൽ മതി. അവിടെ ഓട്ടോ ആ ഓട്ടോ സ്റ്റാൻഡിലാക്കി തന്നാലും മതി.
അവിടെ നിന്ന് ഓട്ടോ ഉണ്ട്, സ്റ്റാൻഡുണ്ട്, ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഓ, ആക്കി തരാം.
മാമ കയ്യിൽ വേറെ പൈസ ഇല്ല, കുഴപ്പമുണ്ടോ?
ആ, കുഴപ്പമില്ല.
ഞാൻ പിന്നെയാണ് തന്നു.
കൈതമുക്കിലാക്കി തരാമെന്ന് ഞാൻ കൈതമുക്ക് വരെ ആക്കി തരാമെന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അവിടുന്ന് മെഡിക്കൽ കോളേജിൽ പോകാനുള്ള വണ്ടിക്ക് പൈസ ഉണ്ടോ?
ഒരു 50 രൂപ തരാമോ? ഞാനത്
ഞാൻ ഏതാണ്ട് തുള്ളി പിടിച്ച് കേട്ടാ.
വാനം പോലെ ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കളായി.
ഇല്ലാത്തതുകൊണ്ടാ പറയുന്നത്.
തന്നെ.
ഈ പൈസയാണ് എൻ്റെ കയ്യിലുള്ളത്, 240 രൂപ.
ആ
കാലത്തെടുത്ത വണ്ടിയാണ്.
മാമ നമ്മൾ ചുമ്മാ പറ്റിക്കാൻ വന്നതാണ്.
ആ, അത് ശരി. ഇല്ലെന്ന് കാര്യമില്ല. ഉള്ള കാര്യം നമ്മൾ ഓപ്പണായിട്ട് തുറന്ന് പറയണം. കാലത്തൊട്ട് ഓടിയിട്ട് ഇത്രയാണ് കിട്ടിയത്.
അകലെ നീ പോയാലും.
മാമ ഈ മീറ്റർ ഇട്ടേ ഓടുള്ളൂ, കറക്റ്റായിട്ട് പൈസ ആ പൈസ വാങ്ങുള്ളൂ, കൂടുതൽ വാങ്ങൂല.
ആ, അത്രേ ഉള്ളൂ. ആ, അവർ കൊണ്ടുവന്ന് കംപ്ലൈന്റ് കൊടുത്തല്ലേ, പറ്റി വരുമ്പോൾ 250 500 നമ്മൾ അടയ്ക്കുന്നില്ല.
ആ പക്ഷെ ഒരുപാട് പേര് അങ്ങനെ മീറ്റർ ഇല്ലാണ്ട് ഓടും, പറ്റൂല
എന്നെ കൊണ്ടുപോക്കില്ല. ഞാൻ ഓടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മീറ്റടിച്ച് ഓടും. അടിക്കാരെയാണ് അടിക്കാൻ പറയണം.
അടിക്കാൻ.
ആ വർഷം ശീലം ചെയ്ത് മീറ്റർ പൈസ വെച്ചിരിക്കുന്നത് എന്തിനാണ്?
ആ കാണാനാ
അപ്പോൾ എൻ്റെ പേര് രാജശേഖരൻ, ഏഴാമത്തെ പേര്.
ആ ഊണ കഴിച്ച് അമ്പലത്തിൽ നിന്ന് കഴിച്ച
ഊണുണ്ടൊക്കെ അമ്പലത്തിൽ നിന്ന് കഴിച്ചു. ഓ, അമ്പലത്തിൽ നിന്ന് കൊടിയേറിയ ദിവസമുണ്ട്. നല്ല ശ്രീകണ്ഠൻ വേറെ
ശ്രീകണ്ഠേശ്വരത്ത്. അപ്പൊ ഹാപ്പിയാണ്. അപ്പൊ ഇന്നത്തെ ഓട്ടത്തിന്റെ ലാഭം എന്താണ്? CNG നിറച്ച
അത് മറയ്ക്കാതെ എനിക്ക് നാളെ ഓടാക്കില്ലല്ലോ. ഓട്ടോ നിന്ന് അവധി ദിവസങ്ങളിൽ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ കിട്ടിയില്ലെന്നിരിക്കും.
ആ അത്യാവശ്യത്തിന് നമ്മളൊന്ന് കൊണ്ടാക്കാൻ പറഞ്ഞ മെഡിക്കൽ കോളേജിൽ കൊണ്ടാക്കുമോ എന്നറിയാൻ മാമന് നമ്മുടെ വക ഒരു ഗിഫ്റ്റാണ്. ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് happy Christmas.
Thank you. Medical college ഒരു സീരിയസ് കേസ് എന്ന് പറയുമ്പോഴേ തീർച്ചയായിട്ടും സമ്മതമേ.
അതെ അതെ അല്ലേ,
അതിനകത്ത് CNG ഇട്ടാൽ ഞാൻ കൊണ്ടാക്കിയെന്ന് ഒരു മാറ്റമില്ല.
കൊണ്ടാക്കി തന്നെയല്ലേ? ഇപ്പൊ 50-100 രൂപയാവും.
100 രൂപയ്ക്കകത്തുള്ളൂ.
അതുകൊണ്ടൊന്നും നമ്മൾ നശിച്ചു പോണില്ല. പ്രതീക്ഷിച്ചിരുന്ന അതിന്റെ പൈസ കിട്ടുമെന്ന് അങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന ഒന്നുമില്ല.
ഞാനത് പ്രതീക്ഷിച്ചില്ല.
ഇതുവരെയ്ക്കും അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ?
നമ്മളൊന്നും ഇത് ജീവിതത്തിൽ ആദ്യം.
മാമൻ പോയി CNG full അടിച്ച് നീ വീട്ടിൽ
അല്ല, ഇനിയിപ്പം ഇവിടെ കാത്തു കിട്ടി കിടക്കില്ല.
ഇനി വേണ്ടല്ല,
ഇനി നേരെ പോണം പമ്പിൽ തന്നെ പോകണം.
പോയി ഫുൾ അടിച്ച് നേരെ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോ.
ഫുള്ളടിച്ച് വൈകുന്നേരത്തെ ദിവാരാധന തൊഴിലിന്റെ വീട്ടിൽ കയറും, ചായ കൊടുക്കും.
കുടിച്ചാ? ചായ കുടിച്ചാ?
ആരോ ആരാരിരാരോ ഏതാനേ.